നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്?
Pavan gold, Tirur.
കൽപ്പകഞ്ചേരി സ്വദേശിയായ യുവാവിനെതിരെ പീഡന പരാതിയുമായി കന്യാകുമാരി സ്വദേശിനി രംഗത്ത്. യുവാവ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതായാണ് യുവതിയുടെ പരാതി. യുവാവിനെതിരെ തിരൂർ പോലീസ് പീഡനത്തിന് കേസെടുത്തു. താൻ നാലു വർഷമായി മുഹമ്മദ് ഇക്ബാലുമായി അടുപ്പത്തിലായിരുന്നു എന്നാണ് യുവതി പറയുന്നത്.
ഞാൻ ഇവിടുത്തെ കാഞ്ഞിരക്കൊല്ലെ മുഹമ്മദ് ഇക്ബാലായിട്ട് ഇൻസ്റ്റാഗ്രാം വഴി നാല് കൊല്ലം പ്രേമത്തിലായിരുന്നു. പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഞങ്ങൾ പ്രേമിച്ചതാ. പിന്നെ എത്രയോ ഞങ്ങൾ സംസാരിക്കായിരുന്നു. പക്ഷെ അവന് വേറൊരു പെണ്ണിനെ കെട്ടാൻ പോകുന്ന കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഇപ്പോ അവന് പെട്ടെന്ന് സൗദിയിൽ നിന്ന് വന്നു എന്നോട് പറഞ്ഞ് ഡിസംബറിലാ വരുന്നേ, നമുക്ക് തമിഴ്നാട്ടിൽ ജീവിക്കാം, എന്റെ വീട്ടുകാർ സമ്മതിക്കത്തില്ല എന്നൊക്കെ എന്നോട് പറയായിരുന്നു. അപ്പൊ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവനോട് എങ്ങനെയൊക്കെ എല്ലാം റെഡിയാക്കണം എന്ന് ചോദിച്ചപ്പോ എന്റെ അമ്മയോടൊക്കെ പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ വീട്ടുകാരോട് ഡിസംബറിൽ അവൻ വരും കെട്ടിക്കോളാന്ന് പറഞ്ഞിട്ട് അവിടെ എല്ലാം റെഡിയാക്കി വെക്കുമ്പോ ഇവന് പെട്ടെന്ന് ഈ ജൂലൈ മുപ്പതാം തീയതി ഇങ്ങോട്ടേക്ക് വന്നപ്പോ ഞാൻ ചോദിച്ചു എന്തിനാ പറയാതെ വന്നതെന്ന്. അപ്പൊ തന്നെ അവൻ പറഞ്ഞു, അല്ല ഞാൻ സർപ്രൈസ് ആയിട്ട് വന്നതാണ്, അച്ഛന് വയ്യാണ്ട് കിടക്കുക, അച്ഛൻ എപ്പോ പോകുന്നറിയില്ല, അതുകൊണ്ട് നോക്കാൻ വന്നതാണ് എന്നോട് പറഞ്ഞത്.
ഇതേ തുടർന്ന് തിരൂരിൽ മുറിയെടുത്ത് ഒരാഴ്ചയോളം ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു.
ഇവിടെ വന്നപ്പോൾ പി എസ് എമ്മിൽ റൂം എടുക്കാൻ എനിക്ക് റൂമിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. പിന്നെ അവന്റെ ആധാർ ഐ ഡിയും കൊടുത്തു തന്നു. പിന്നെ ഞാൻ പി എസ് എമ്മിൽ റൂം എടുത്തു. റൂം എടുത്തിട്ട് ഒന്നാം തീയതി എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഭാര്യയും ഭർത്താക്കായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കെട്ടാതെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവന് അത് വേണ്ട, പിന്നീട് കെട്ടാൻ, ഡിസംബറിൽ കെട്ടാൻ സമയമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അന്ന് ഓക്കേന്ന് വെച്ചു. പിന്നീട് സെക്കൻഡ് ഡേ ഞാൻ അമ്പലത്തിലേക്ക് രാവിലെ തന്നെ പള്ളിയിലേക്ക് പോയി. പോയിട്ട് അങ്ങോട്ടേക്ക് വരാൻ വിളിച്ചു. അവിടെയും വന്നു. വന്നിട്ട് ഞാൻ കുറേ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ വെച്ച് എന്നെ കെട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പുറത്തേ ഞാൻ അകത്ത് കയറാൻ പറ്റില്ല, പുറത്ത് വന്ന് വിളിച്ചു. വിളിച്ചിട്ട് പുറത്ത് വന്നപ്പോൾ എന്നെ കെട്ടാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പിന്നെ കെട്ടാം പിന്നെ കെട്ടാന്ന് പറഞ്ഞ് പിന്നെ റൂമിലേക്ക് ആക്കി. റൂമിലേക്ക് ആക്കിയിട്ട് പിന്നീട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് പറ്റില്ല കെട്ടാണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഒന്നര കൊല്ലത്തിന് മുമ്പ് ഞങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ അവൻ എന്നോട് എനിക്ക് അത്രയും ക്യാഷ് ഇല്ല, നിന്നെ കെട്ടാൻ പത്ത് പവൻ കെട്ടി എന്നെ കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ ഈ മഞ്ഞ കയ്യിൽ മഞ്ഞ ചരട് വാങ്ങിയതാ. വാങ്ങി അവനോട് പറഞ്ഞു എനിക്കിത് മാത്രം മതി എന്ന് പറഞ്ഞു. അവനൊപ്പം സമ്മതിച്ചു. സമ്മതിച്ച് ഇത്രയും നാൾ ഇത് സൂക്ഷിച്ചു വെച്ചിട്ട് ഞാനിവിടെ കൊണ്ട് അവന്റെ കയ്യിലാക്കി, ഇതെനിക്ക് കെട്ടുക അല്ലെങ്കിൽ ഇങ്ങനെ എന്നോട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഞാൻ ചാവെന്ന് പറയും. ഇങ്ങനെയൊക്കെ ചെന്നിട്ട് ഞാനതിനെ ജീവിക്കണം, ഇരുപത്തൊമ്പത് വയസ്സായി എനിക്ക്, ഞാൻ അവനെ തന്നെ വേണം നിന്നതാ നാല് കൊല്ലം പ്രേമിച്ചിട്ട്. അപ്പൊ ഓക്കെ ഞാൻ ചാവെന്ന് പറഞ്ഞപ്പോ കെട്ടി. കെട്ടിട്ട് എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഒന്നാം തീയതി തൊട്ട് ആറാം തീയതി വരെ എന്നെ എൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു. എന്നെ റൂമിലേക്ക് ഒരു ഭാര്യയും ഭർത്താവും എന്റെ അടുത്തുണ്ടായിരുന്നു.
എന്നാൽ വിവാഹത്തിൽ നിന്ന് യുവാവ് പിന്മാറിയതോടെ യുവതി തിരൂർ പോലീസിൽ സമീപിക്കുകയായിരുന്നു.
ഇന്നലെ അവന്റെ കെട്ടെന്നാ പറയുന്നത് എനിക്കറിയില്ല. ആ കുട്ടിയുടെ വീട്ടില് ഞാൻ വെറുതെ ഇവനെ എന്തൊക്കെയോ എന്തൊക്കെയോ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുന്നത്. ഞാൻ ഇവനല്ലാതെ വേറെ ഒന്നും ആവശ്യപ്പെട്ട് ഇവിടെ വന്നിട്ടില്ല. പിന്നെ ഇവൻ എന്റെ കൂടെ ഇല്ല, നാല് കൊല്ലത്തിന് മുമ്പാണ് നിങ്ങൾ പ്രേമിച്ചതെന്നൊക്കെ ആ കുട്ടിയുടെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തെറ്റാണ്. കാരണം എല്ലാ തെളിവും എന്റെ കയ്യിലുണ്ട്. അവൻ ഈ ഇപ്പൊ ഒന്നാം തീയതി തൊട്ട് ആറാം തീയതി വരെ എന്റെ കൂടെ ഉണ്ടായിരുന്ന തെളിവൊക്കെ എന്റെ അടുത്തുണ്ട്. പിന്നെ അവൻ സൗദിയിലുള്ളപ്പോ എന്നോട് സംസാരിച്ചതും വീഡിയോ കോളും ആഡിയോ കോളും എല്ലാം എന്റെ കയ്യിലുണ്ട്, ചാറ്റിങ്സ് ഒക്കെ. ഇതൊക്കെ ഉണ്ടായിട്ടും ഈ രാഷ്ട്രീയ ആൾക്കാർക്കൊക്കെ ഇടപെട്ട് അവൻ അവന്റെ നാട്ടിലുള്ളവരൊക്കെ അവൻ അങ്ങനെ ഒളിപ്പിച്ച് വെച്ചതാ. ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എനിക്ക് അവനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
സംഭവത്തിൽ യുവാവിനെതിരെ പീഡനക്കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്.